അപ്പൊ നമ്മളെ വത്തൽ മീനുണ്ടല്ലോ, അത് ഞാൻ അച്ചാറിട്ടുങ്ങാണ്ട് വെച്ചിട്ടോ. അപ്പൊ നമുക്ക് അതിലേക്കൊരു എന്താ കറി ഉണ്ടാക്കണം. അപ്പൊ ആ കറി ഉണ്ടാക്കുന്നതൊക്കെ നമ്മള് ചേനത്തണ്ട്, ഇതാ ചേനത്തണ്ടും എന്താ ഇത് കാട്ടിലെ ചേനയാട്ടോ, ചേനന്റെ തണ്ടാണ്. പിന്നെ ഇതാക്കണത് ഇത് നമ്മള് സാധാ ചേമ്പിന്റെ കേട്ടോ, അത് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കട്ടെ. അപ്പൊ അത് ഞാനെന്താ പറയുന്നത് എന്താ പറയാ, നമ്മളാ വറ്റൽ എന്താ ഫിഷ് ഉണ്ടല്ലോ, ആ ഫിഷ് നമ്മള് എന്താ അടിപൊളിയായിട്ട് അച്ചാറാക്കിങ്ങാണ്ട് വെച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ എടുത്തുങ്ങാണ്ട് അത് അച്ചാറിട്ടുങ്ങാണ്ട് എന്താ ഒരു ഡപ്പിയിലാക്കി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് അതിന്റെ ടേസ്റ്റ് നോക്കിയപ്പോ നല്ല അടിപൊളി ടേസ്റ്റാ കിട്ടിയിരിക്കണത്. എല്ലാതും അതിക്ക് എന്താ ആ ഗ്രേവികളും നമ്മൾ അച്ചാർക്ക് കൂട്ടിയതൊക്കെ അടിപൊളിയാക്കണം. അപ്പൊ നമുക്ക് അതിക്കൊരു കറിയും കൂടി വേണ്ട, ആ കറി ഉണ്ടാക്കട്ടെ. അപ്പൊ നമ്മളെ ചേമ്പും ക്ലീൻ ആക്കി വെച്ചു. ചേമ്പിൻ എന്താ ചേനന്റെ തണ്ട് കേട്ടോ. അതിന് എന്താ നമ്മളെ മിക്സിന്റെ എന്താ ചേമ്പിന്റെ ഇതാക്കണ ക്ലീൻ ആക്കി ഞാൻ കഴുകി വെച്ചോ. അപ്പൊ നമ്മളെ കുക്കറിലിടുക, ഇതുപോലെ തന്നെ അങ്ങോട്ട് കുക്കറിലിടുക. അതേപോലെ ചേനന്റെ തണ്ട് അതാ ഒന്ന് വലിയൊരു കഷ്ണത്തിൽ കിടക്കണ്. ഇനി ഇതിലേക്ക് നമ്മൾ സാധാ പോലെ ഉപ്പ്, മഞ്ഞപ്പൊടി അങ്ങനെയൊക്കെ ആഡ് ചെയ്യുക. പിന്നെ കൊച്ചുള്ളി വെളുത്തുള്ളി ആഡ് ചെയ്ത് കണ്ടാട്ടോ ഞാനിതൊന്ന് ഫീസിലടുപ്പിക്കണത്. മഞ്ഞപ്പൊടി ആവശ്യത്തിനനുസരിച്ചിട്ടോ. ഞാൻ സ്പൂണും നല്ല എടുക്കണത് ഇതേപോലെ തന്നെ ഇങ്ങോട്ട് ഇടുക. നമുക്ക് എത്ര വേണ്ടി വരും നമുക്കറിയണേ ഇതിലേക്ക് അങ്ങനെ ഇടുക. പിന്നെ ഉപ്പ് ആഡ് ചെയ്യുക. പിന്നെ ഇതൊക്കെ ഞാനിതിൽ ചതച്ച് വെച്ചിക്കണ് കൊച്ചുള്ളി, വെളുത്തുള്ളി, കാന്താരി മുളകും അതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഞാനപ്പോ എന്താ ചെയ്യുന്നത്, ഇതിലേക്ക് ഞാൻ വെള്ളം കൂടി ഇതാക്കുന്നത് ഇങ്ങനെ കഴുകുക. ഒറ്റ ഒറ്റ അടിക്ക് ഈ പരിപാടി കഴിക്കാൻ കേട്ടോ. അപ്പൊ നമ്മള് ഇനി ഇത് ലിഡ് ക്ലോസ് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇത് ഇതാക്കണ വൈകുന്നേരം കിട്ടിയ കൂണാട്ടോ. അപ്പൊ ഇത് ഇതാക്കണ ഒക്കെ റെഡിയാക്കി ക്ലീൻ ആക്കി ഇങ്ങാണ്ട് ഇപ്പൊ ചുടുവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിങ്ങാണ്ട് ഒരു 2 പ്രാവശ്യം കഴുകി കേട്ടോ. എന്നിട്ട് ഇട്ട് വെച്ചതിന്. അപ്പൊ ഇതൊന്ന് എന്താ നമ്മള് വേറെ ഉപ്പേരിയല്ല, ഒരു കറിയല്ല, സൂപ്പല്ലാതെ നമ്മൾ ഉണ്ടാക്കുമല്ലോ, വരട്ടിയ പോലെ, അതുപോലെ ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പൊ ഇതാക്ക ഞാൻ അത് കഴുകി ഇതേ ഇങ്ങനെ കഴുകിയിട്ട് ഒക്കെ റെഡിയാക്കി മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതാട്ടോ. പുഴുക്കൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോവാനേ. ഇനി ഇതാക്കണ ഇവിടെ ഈ ചട്ടിക്ക് ഇങ്ങനെ ഊറ്റിയെടുക്കുകയാണ്. ഇത് ഞാൻ പാൻ കത്തിച്ചിക്കണേ.
ഞാൻ പറയും നല്ല ടേസ്റ്റാണ് ഈ കൂണ് കേട്ടോ. ഈ കൂണെന്ന് പ്രത്യേകം. പക്ഷെ ഇത് നന്നാക്കാനുണ്ടല്ലോ, മറ്റേ കൂണിന്റെ പോലെയല്ല നന്നാക്കാൻ. കുറച്ച് കുറച്ച് സമയം നമ്മൾ ഇരിക്കണം. മറ്റേ മൊട്ട് പോലെയല്ലത്, ഇത് കുറച്ച് വിരിഞ്ഞ് കിട്ടിയതുമാണ്. അപ്പൊ എന്താ പറയുക, നല്ല സാധനങ്ങളല്ലേ ഇത്. ഞങ്ങളെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ ആൾക്കാരെ ഫോറസ്റ്റ് കൂടെയൊക്കെ നിറച്ച് തെരഞ്ഞ് നടന്നുങ്ങാണ്ട് പറിച്ച് ഇതൊക്കെ വിറ്റ് ക്യാഷിന് വിൽക്കുകയാണ് ഇതുണ്ട് ഒന്നായിട്ട്. ഇത് ഞങ്ങൾക്ക് ഉമ്മാക്ക് കിട്ടിയതാട്ടോ. അപ്പൊ ഉമ്മ വിളിച്ചുകാണ്ടേ കൊണ്ടുവന്നതാണ്. ഉമ്മാക്ക് വലിയ ഇഷ്ടമല്ല, ഉമ്മ അങ്ങനെ കൂണ് കഴിക്കൂല. അപ്പൊ അതിലേക്കുള്ള മസാലകളൊക്കെ ഇതൊക്കെ റെഡിയാക്കി വെച്ചു. ഞാൻ മിക്സിന്റെ ജാറിൽ തന്നെ കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കാന്താരി മുളക് അതിലിട്ട് കേട്ടോ. പിന്നെ അതേ വലിയ ജീരകം ഇട്ടിക്കണ്. അപ്പൊ ഇതിലേക്ക് കേട്ട് ആഡ് ചെയ്യാം. അപ്പൊ എല്ലാരും ചോറുണ്ട് കഴിഞ്ഞിരിക്കണം. ഇപ്പൊ ഇത് രാത്രി നൈറ്റിലാണ് എടുക്കണേ, രാത്രി എടുക്കണ കേട്ടോ. എല്ലാരും ചോറുണ്ട് കഴിഞ്ഞിരിക്കണം. അപ്പൊ ഞാനെന്നാലും ഇതൊന്ന് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, ഇത് നമുക്ക് കിട്ടിയത് എപ്പോഴാന്നറിയോ? നമ്മളെ ഒരു ഇഷാബാങ്കിന്റെ മുന്നായിട്ട് കിട്ടിയിരിക്കണം, മരുവിന്റെ അല്ലേ അല്ലേ അറിയാ, ആ സമയത്താ കിട്ടിയിരിക്കണം. അപ്പൊ നന്നാക്കി വെള്ളത്തിലൊക്കെ ഇട്ട് നല്ലോണം ഇതാക്കിങ്ങാണ്ട് കുറെ സമയം ഇട്ട് വെച്ചുകൊണ്ടൊക്കെയാണ് ചെയ്യുന്നത്. കൂണല്ലേ, എന്തെങ്കിലുമൊക്കെ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോയിങ്ങാണ്ട് വേണം ചെയ്യാൻ. ഇനി മസാലകളൊക്കെ ഒന്നിന്റെ കൂടെ അങ്ങോട്ട് ഇളക്കുക. കാന്താരി മുളക് കേട്ടോ ഇതിൽ ആഡ് ചെയ്തിരിക്കണേ. ഞാൻ മൊത്തം ഇങ്ങോട്ട് എന്താ ക്രഷ് ചെയ്തെടുത്തേക്കാണ്. നമ്മൾ ബീഫൊക്കെ വെക്കണ പോലെ തന്നെ വെക്കുകയാണിത്. ഒരു കുറച്ച് ആവശ്യത്തിനനുസരിച്ച് മല്ലിപ്പൊടി കേട്ടോ, മഞ്ഞപ്പൊടി. ഇതിൽ ഇനി ഞാൻ മുളക് പൊടി ആഡ് ചെയ്യണില്ല കേട്ടോ. മഞ്ഞപ്പൊടി മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടുള്ളൂ. അതായത് എന്താ പറയുക, മുളക് എന്താ കാന്താരി മുളക് നല്ലോണം ഒരു 6-ഓ 7-ഓ കാന്താരി മുളക് ഞാൻ അതിൽ യൂസ് ചെയ്തതാണ്. അപ്പൊ ഇനി യൂസ് ആക്കണില്ല. ഇനി ആവശ്യത്തിനനുസരിച്ച് ഉപ്പ്. അതേപോലെ കറി ലീഫ് രാത്രിയായി കറി ലീഫ് എടുത്ത് വെച്ചത് കഴിഞ്ഞേക്കണ്. ഞാൻ പിന്നെ എന്താ ചേനക്കറിന്റെ ഒരു എന്താ ഇതെടുത്ത് വെച്ചിരുന്നു. അപ്പൊ ആ ചേനക്കറി ഇതിൽ ഞാൻ ആഡ് ചെയ്ത് കണ്ട് വിടും കേട്ടോ വീഡിയോ. കൂണൊക്കെ കിട്ടുമ്പോ എല്ലാരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക.
കൂണൊക്കെ എപ്പോഴും കിട്ടുന്ന സ്ഥലങ്ങളാണ് നമ്മളത്. അപ്പൊ നമുക്ക് ഒരേ ടേസ്റ്റിൽ ഉണ്ടാക്കുമ്പോ ഒരു നാവിന് രുചി വരില്ല, വായക്ക് രുചി വേണ്ടേ ഒരേ ടേസ്റ്റിൽ. അപ്പൊ ഡിഫറെന്റ് ആക്കിക്കാണ്ട് ഇങ്ങനെ കൊടുക്കുക. ഇത് അടച്ചു വെച്ചാണ് വേവിക്കുക. അപ്പൊ ഇതാ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് തുറന്ന് നോക്കുക, പിന്നെ ഇളക്കുക. ഇനി ഇതിലേക്ക് ഞാൻ എന്താ വറവ് ഇടുക എന്ന് പറയാന് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ ഇങ്ങനെ ഉറ്റിച്ചാ മതി കേട്ടോ. നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യും. ഇപ്പൊ തന്നെയല്ലേ ഇറച്ചിന്റെ സ്മെല്ലല്ലേ തന്നെ, ഇറച്ചിന്റെ സ്മെല്ലായിരുന്നു. ഇതുണ്ടോ, ഉറപ്പ് കൂടുകയാണ് ചെയ്യുക. അതുണ്ടോ, കൂണ് നല്ല ഉറപ്പായിട്ട് വരും. അത് ചൂടാണല്ലോ, ഉറപ്പ് കൂടുക ചെയ്യുക.